നെവിൻ അനുമോളോട് പറയുന്നത് കർമ്മ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതാണിപ്പം നിനക്ക് തിരിച്ചു കിട്ടിയേക്കുന്നത്. നീ എന്തടിസ്ഥാനത്തിലാണ് എന്നെ നോമിനേറ്റ് ചെയ്തത്? കണ്ടോ, നെവിനെ നോമിനേറ്റ് ചെയ്തതിൻ്റെ വൈരാഗ്യത്തിലാണ് നെവിൻ ഇപ്പോൾ 9 കോയിൻ എടുത്ത് ആര്യന് കൊടുത്തിട്ട് ടാസ്കിനകത്ത് അനുമോളെ തോപ്പിച്ചേക്കുന്നത്. എന്തൊരു വൃത്തികെട്ട മൈൻഡാണ്. ഓപ്പൺ നോമിനേഷനിലെ കറക്റ്റായിട്ടുള്ള കാര്യം പറഞ്ഞത് അനുമോള് മാത്രമാണ്. ബാക്കി എല്ലാവരും ഗ്രൂപ്പ് കളിയും ഫേവറിസവും പിടിച്ചുകൊണ്ട് നടന്നപ്പോൾ അനുമോള് കറക്റ്റായിട്ടുള്ള കാര്യം പറഞ്ഞു. ഈ നെവിനോ ഈ അക്ബറോ ഒക്കെ ഉണ്ടല്ലോ, എന്നെ വീട്ടിൽ ഇരിക്കേണ്ടുന്ന ആൾക്കാരാണ്. ഇവരെയൊക്കെ വോട്ട് ചെയ്യുന്ന ജനങ്ങളാണ് ഇതൊക്കെ മനസ്സിലാക്കേണ്ടുന്നത്. നീ എന്തുവാ വിചാരിച്ചേ? നീ നോമിനേറ്റ് ചെയ്യുമ്പോൾ അത് കർമ്മയാ, നിനക്ക് തിരിച്ചു വരത്തില്ലെന്ന് നീ വിചാരിച്ചിട്ടാണോ നീ എന്നെ നോമിനേറ്റ് ചെയ്തത്? എന്നാൽ കർമ്മ തിരിച്ചടിക്കുമെന്നുള്ളത് നീ മനസ്സിലാക്കണമായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പം നിനക്കത് തിരിച്ചു കിട്ടിയേക്കുന്നതെന്ന് നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ അത് അക്ബറും ബാക്കിയുള്ളവരും എല്ലാം അവിടെ ഇരിപ്പുണ്ട്. അനുമോള് വിഷമിച്ച് അവിടെ കട്ടിലിൽ കിടക്കുകയാണ്. അപ്പോൾ അക്ബർ വന്നിട്ട് വീണ്ടും ചൊറിഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, നീ എന്തിനാ പിന്നെ കിടക്കുന്നത്? നീ വിഷമിച്ച് കിടക്കുന്നത് എന്തിനാ? അപ്പോൾ അനുമോൾ പറഞ്ഞു, എനിക്കെന്ത് വിഷമം? അല്ല, അവൻ പറഞ്ഞിട്ട് പോയതിനകത്ത് നിനക്ക് വിഷമം ഉണ്ടായിട്ടാണോ നീ കിടക്കുന്നത്? അപ്പോൾ അനുമോൾ പറഞ്ഞു, എനിക്ക് അവൻ പറഞ്ഞിട്ട് പോയതിനകത്തെങ്ങും ഒരു വിഷമമൊന്നുമില്ല. ടാസ്ക് നടക്കും, ചിലർ ജയിക്കും, ചിലർ കോയിൻ കൊടുക്കും, ചിലർ മനഃപൂർവ്വം കോയിൻ കൊടുക്കാതിരിക്കും, അതൊക്കെ സ്വാഭാവികം. പക്ഷെ ഞാൻ ഈ കോയിന് വേണ്ടിയൊന്നുമല്ല പെർഫോം ചെയ്യുന്നത്. ഞാൻ എൻ്റെ മനസ്സിൻ്റെ ഒരു ഇതാണ് ഞാൻ അഭിനയിക്കുന്നത്, അല്ലാതെ എനിക്ക് ആരുടെയും കോയിന് വേണ്ടിയല്ല ഞാനിത് ചെയ്തതെന്ന് അനുമോൾ പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, അവൻ പറഞ്ഞിട്ട് പോയ കിട്ടില്ല, എനിക്ക് കർമ്മ കിട്ടിയെന്ന്. എന്തോ കർമ്മ കിട്ടി? എനിക്കത് മനസ്സിലായില്ല. അക്ബർ ഒരു പുതുമയ്ക്ക് പറഞ്ഞുകൊണ്ട് ചെല്ലിയാണ്, അനുമോൾ നന്നായിട്ട് ചെയ്തു, അനുമോൾ നന്നായിട്ട് ചെയ്തു, നീ നന്നായിട്ട് പെർഫോം ചെയ്തു, പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവൻ നിന്നെക്കാട്ടി കൂടുതൽ നല്ലപോലെ ചെയ്തു. ഒന്നുമില്ല, അക്ബർ പറയുന്ന ഒരു കാര്യവും വിശ്വസിക്കാൻ പറ്റാത്തതാണ്. കാരണം ഇന്നലെ രാത്രിയിൽ സാബുമാനോട് പറയുന്നതിൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. ഈ അക്ബർ പറയുന്നുണ്ട് സാബുമാൻ്റെ അടുത്ത്, നിങ്ങളുടെയൊക്കെ ഒരു കോണ്ടാക്റ്റ് കിട്ടിയത്, നിങ്ങളുമായിട്ടൊക്കെയുള്ള ഒരു ബന്ധം കിട്ടിയത് എൻ്റെ ഭാവിയിൽ, എൻ്റെ ഫ്യൂച്ചറിൽ അത് വളരെ നന്നായിരിക്കും, എനിക്ക് ഷോകളൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആൾക്കാരെ നോക്കിയിട്ടാണ് ഇവരൊക്കെ എന്താ പറയുന്നത്, ഭാവിയിലെ പ്രയോജനം കണ്ടിട്ട് മാത്രമാണ് ഇന്ന് 5 കോയിനെടുത്ത് ഈ അക്ബർ കൊടുത്തേക്കുന്നത്. എന്തോ ഒരു വൃത്തികെട്ട മനുഷ്യനാണ് ഈവൻ. വെളിയിലിറങ്ങുമ്പോഴേ അറിയത്തുള്ളൂ അനുമോൾ എത്രത്തോളം നല്ല നിലയിലാണെന്നുള്ളത്. ഈ കപ്പ് ആരാ എടുക്കുന്നതെന്നുള്ളത് നോക്കിക്കോണം. അന്ന് ഇവന് മനസ്സിലാവും, ഇവന് പശ്ചാത്തപിക്കേണ്ട അവസ്ഥയാണ് വരാൻ പോകുന്നത്. ഇത് കറക്റ്റാണ്, നിങ്ങൾ പ്രേക്ഷകരായിട്ടുള്ളവർ മനസ്സിലാക്കണം. ഇന്നലെ രാത്രിയിൽ പറഞ്ഞത് കറക്റ്റായിട്ട് ഞാൻ ആ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നെങ്കിൽ എനിക്ക് മണ്ടത്തരം പറ്റിയേനെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന്. ഇപ്പം ഈ നെവിനും ഈ അക്ബറും കൂടി മാത്രമാണ് അനുമോളെ ഈ ടാസ്കിനകത്ത് തോൽപ്പിച്ചേക്കുന്നത്.